സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഏഴ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് ഇതുപോലെ പിച്ചിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു കപ്പ് പാൽ ആദ്യം ചേർക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കുക കേട്ടോ. പാലൊക്കെ നമ്മുടെ ബ്രെഡിൻ്റെ സൈസിനനുസരിച്ചാണ് അത് നന്നായിട്ട് സോക്കായി കിട്ടുകയുള്ളൂ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ഒരു നുള്ളു ഉപ്പ്. ബ്രെഡിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പിസ്സയുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒറിഗാനോ കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ബട്ടറോ ഓയിലോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ബാറ്ററിൻ്റെ പകുതി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒരുപാട് ലൂസ് ആവരുത്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ആയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ബീഫ് പിച്ചിയെടുത്തതാട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് സവാള ചേർക്കുന്നുണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്. ക്യാപ്സിക്കൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ട് സ്ലൈസ്ഡ് ചീസ് ഇതുപോലെ പീസാക്കിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള പകുതി ബാറ്റർ കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ച് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കരിയൊന്ന് പേടിയുണ്ടെങ്കിൽ അടിയിലൊരു പാൻ വെച്ചോണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത സമയത്ത് വേറൊരു പാനിലേക്ക് കമിഴ്ത്തി ആ ഭാഗം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അന്ന് എടുത്ത സമയത്ത് ചെറുതായിട്ടൊന്ന് സൈഡ് പോർഷനൊക്കെ ഒന്ന് ഇതുപോലെ ആയിട്ടോ. കാണാൻ ഭംഗിയില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്.